ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. അച്ഛാ, നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരൊറ്റ വാക്കുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ ഇത് ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാവും, പക്ഷേ അതിൻ്റെ ആ ഒരു യഥാർത്ഥ പവർ അത് ചിലപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും ആ ഒരു വാക്കിനെക്കുറിച്ചാണ്. അതെ, ആ വാക്ക് അച്ചടക്കമാണ്. ഇതൊരു വെറും വാക്കല്ല കേട്ടോ, ഇതൊരു പ്രോമിസാണ്, ഒരു വാഗ്ദാനം. നിങ്ങൾ ഈ ഒരു ഐഡിയയെ ശരിക്കും അങ്ങ് മനസ്സിലാക്കിയാൽ പിന്നെ നിങ്ങളുടെ സാധ്യതകൾക്ക് ഒരു ലിമിറ്റുമുണ്ടാവില്ല. നമ്മളിൽ പലരും വിചാരിക്കുന്നതെന്താ? വിജയമെന്ന് പറയുന്നത് ടാലന്റ് അല്ലെങ്കിൽ ലക്ക് ഇതിനെയൊക്കെ ആശ്രയിച്ചിരിക്കുന്നു എന്നല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ യഥാർത്ഥ വിജയത്തിന്റെ അടിത്തറ അതൊന്നുമല്ല. അത് അച്ചടക്കമെന്ന ആ ഒരൊറ്റ ആശയത്തെ നമ്മൾ എത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കുന്നു എന്നതിലാണ്. അല്ല, ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കിയേ. അച്ചടക്കം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താണ്? മിക്കവാറും ആളുകൾക്ക് ഇതൊരു നെഗറ്റീവ് വാക്കായിരിക്കും, അല്ലേ? ശിക്ഷ, എന്തൊക്കെയോ നിയന്ത്രണങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെയൊക്കെയല്ലേ തോന്നാറ്? ദാ ഇവിടെയാണ് നമ്മളുടെ ചിന്താഗതി മൊത്തത്തിൽ മാറേണ്ടത്. നമ്മൾ പലപ്പോഴും അച്ചടക്കത്തെ ശിക്ഷ, നിയന്ത്രണങ്ങൾ, ത്യാഗം എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിക്കുകയാണ്. പക്ഷെ ശരിക്കും എന്താണെന്നോ, അത് സ്വാതന്ത്ര്യമാണ്, കരുത്താണ്, യഥാർത്ഥ ശക്തിയാണ്. അതെ, ഞാൻ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ കേട്ടത് തെറ്റിയിട്ടില്ല. യഥാർത്ഥ അച്ചടക്കം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ രൂപമാണ്. ഈയൊരു കാഴ്ചപ്പാടിലെ മാറ്റം അത് മതി നമ്മുടെ ജീവിതം മാറിമറിയാൻ. അപ്പോ നമുക്ക് അച്ചടക്കത്തിന് പുതിയൊരു ഡെഫിനിഷൻ കൊടുത്താലോ? അതായത് പിന്നീട് അയ്യോ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ഖേദിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം, നമ്മുടെ വീക്ക്നെസ്സുകളെ മറികടക്കാനുള്ള സ്വാതന്ത്ര്യം, പിന്നെ വെറുമൊരു ശരാശരിക്കാരനായി ഒതുങ്ങിപ്പോവാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. അതാണ് അച്ചടക്കം. നോക്കൂ, നല്ല മോട്ടിവേഷനൊക്കെ ഉള്ളപ്പോൾ ആർക്കും എന്തും ചെയ്യാൻ പറ്റും. അത് എളുപ്പമാണ്. പക്ഷേ വെളുപ്പിന് അഞ്ചു മണിക്ക് അലാറം അടിക്കുമ്പോൾ, അല്ലെങ്കിൽ പത്താമത്തെ പ്രാവശ്യവും ഒരു നോ കേൾക്കുമ്പോൾ, നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ ആരും ഇല്ലാതിരിക്കുമ്പോൾ, അപ്പോഴാണ് യഥാർത്ഥ അച്ചടക്കം ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. ആ ഒരു സാഹചര്യത്തിലും നമ്മളെ മുന്നോട്ട് തള്ളുന്ന ആ ഒരു ഉള്ളിലെ ശക്തിയില്ലേ, അതാണ് അച്ചടക്കം. നമ്മുടെ ഉള്ളിലൊരു ചെറിയ ശബ്ദമില്ലേ, ഏ തളരരുത്, ഒന്നുകൂടി നോക്കാം എന്ന് നമ്മളോട് തന്നെ പറയുന്നൊന്ന്. ആ ശബ്ദമാണ് അച്ചടക്കം. അപ്പോ ടാലന്റും ഡിസിപ്ലിനും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം ഇതാണ്. കഴിവ് ചിലപ്പോൾ നിങ്ങൾക്കൊരവസരത്തിന്റെ വാതിൽ തുറന്നു തന്നിരിക്കാം, പക്ഷേ ആ റൂമിൽ നിങ്ങളെ പിടിച്ചു നിർത്തുന്നത് അച്ചടക്കമായിരിക്കും. ടാലന്റ് ഒരുപക്ഷേ നമുക്ക് കിട്ടുന്ന ഒന്നായിരിക്കാം, പക്ഷേ അച്ചടക്കം നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്ന ഒന്നാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, അച്ചടക്കമെന്ന് പറയുന്നത് ഈ യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ്. ശരിക്കുമുള്ള നിലനിൽക്കുന്ന ഒരു വിജയത്തിന് അതിന്റെ കൂടെ മറ്റ് രണ്ട് തൂണുകൾ കൂടി വേണം.
വിജയത്തിലേക്കുള്ള ഈ മൂന്ന് തൂണുകൾ എന്ന് പറയുന്നത്, ഒന്ന് അച്ചടക്കം, അതായത് നമ്മുടെ ദിവസേനയുള്ള ആ ഒരു കഠിനാധ്വാനം. രണ്ട്, ക്ഷമ, നമ്മൾ ചെയ്യുന്ന പ്രയത്നങ്ങൾക്ക് ഒരു നാൾ ഫലമുണ്ടാകുമെന്ന് വിശ്വസിച്ച് കാത്തിരിക്കാനുള്ള ആ കഴിവ്. പിന്നെ മൂന്നാമത്തേത് വിശ്വാസം. നമ്മൾ ചെയ്യുന്ന ആ പ്രോസസ്സിൽ, ആ പ്രക്രിയയിൽ നമുക്ക് പൂർണ്ണമായൊരു ഉറപ്പ് വേണം. ഇതിനെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. അച്ചടക്കമെന്ന് പറയുന്നത് ഒരു വിത്ത് നടുന്നത് പോലെയാണ്. ക്ഷമ എന്ന് പറയുന്നത് അത് വളരാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. വിശ്വാസമെന്ന് പറയുന്നത് അതിനെ പരിപാലിക്കുന്നതാണ്. അപ്പോൾ വിജയം എന്തായിരിക്കും? ആ വിളവെടുപ്പാണ് വിജയം. നമ്മൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ഒരർത്ഥമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ, നമ്മൾ സഹിക്കുന്ന ഓരോ ബുദ്ധിമുട്ടും നമ്മുടെ ഭാവിയെ ഉണ്ടാക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അച്ചടക്കം ഒരു ഭാരമായി തോന്നില്ല. അതൊരു മിഷനായി, ഒരു ദൗത്യമായി മാറും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്കാണ് വരുന്നത്. ഇവിടെ ചോയ്സ് എന്ന് പറയുന്നത് കഠിനാധ്വാനവും സുഖവും തമ്മിലല്ല, മറിച്ച് രണ്ട് വ്യത്യസ്ത തരം വിലകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സംശയം വേണ്ട, വിജയത്തിനൊരു വിലയുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികൾ, അതിരാവിലെയുള്ള എഴുന്നേൽക്കൽ, നമ്മുടെ കംഫർട്ട് സോൺ, ഇതൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. പക്ഷേ പരാജയത്തിന്റെ വിലയോ? അതതിനേക്കാളൊക്കെ എത്രയോ വലുതാണ്. അത് ഖേദമാണ്, നിരാശയാണ്, അയ്യോ അന്ന് അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ എന്നുള്ള ആ ഒരു തോന്നലാണ്. ഈ ഒരു വാചകം എപ്പോഴും ഓർമ്മയിൽ വെച്ചോളൂ. അച്ചടക്കത്തിന്റെ വേദന കുറച്ചുകാലത്തേക്കേ ഉണ്ടാവൂ. പക്ഷേ ഖേദത്തിന്റെ ഭാരം അത് ജീവിതകാലം മുഴുവൻ നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഈ ഒരു പോരാട്ടം എവിടെയോ ദൂരെ നടക്കുന്ന ഒന്നല്ല കേട്ടോ. ഇത് എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നടക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ മുന്നിൽ അപ്പോൾ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഈ തീരുമാനം വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകുന്നില്ല. ഇത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ ഓരോ ദിവസത്തെയും ഓരോ നിമിഷത്തെയും തെരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ്. അപ്പോ ഏതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്? ആ ഒരു നിമിഷത്തെ സുഖമോ അതോ അച്ചടക്കം തരുന്ന ജീവിതകാലം മുഴുവനുള്ള സംതൃപ്തിയോ? ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം എടുക്കേണ്ട ഒരു തീരുമാനമല്ല. ഓരോ സൂര്യോദയത്തിലും നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ട്. സ്നൂസ് ബട്ടൺ അമർത്തുമ്പോൾ അല്ലെങ്കിൽ ഇന്ന് ജിമ്മിൽ പോകുന്നില്ല എന്ന് തീരുമാനിക്കുമ്പോൾ നിങ്ങൾ ആ സുഖം തിരഞ്ഞെടുക്കുകയാണ്. പക്ഷെ എഴുന്നേൽക്കുമ്പോൾ, ആ പണി ചെയ്യുമ്പോൾ നിങ്ങൾ അച്ചടക്കം തിരഞ്ഞെടുക്കുന്നു. അതുകൊണ്ട് മോട്ടിവേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കരുത്. നാളെ തുടങ്ങാമെന്ന് വിചാരിക്കരുത്. ശരിയായ നിമിഷമെന്നൊന്നുമില്ല. തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയം അതിപ്പോഴാണ്, ഈ നിമിഷമാണ്. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഉണരുക, മുന്നോട്ട് ചുവടുവെക്കുക, അച്ചടക്കത്തോടെ ഇരിക്കുക. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു പാലമുണ്ടെങ്കിൽ അത് അച്ചടക്കമാണ്. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും, ഉറപ്പാണ്. ഈ ആശയങ്ങൾ നിങ്ങൾക്കൊരു പ്രചോദനമായെങ്കിൽ, ഈയൊരു വിശകലനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിഷയങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. നന്ദി.